മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള അമ്മയ്ക്കൊരു ഓണക്കോടി പദ്ധതിയുടെ ഈ വർഷത്തെ ഓണക്കോടി വിതരണത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് അഴീക്കോട് ചാലിൽ ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ ഓണക്കോടികൾ വിതരണം ചെയ്തു. KANNUR റേഞ്ച് DIG Yathish Chandra IPS ഓണക്കോടികൾ വിതരണം ചെയ്തു. അനുഭവ സമ്പത്തെന്ന യാഥാർത്ഥ്യമാണ് വാർദ്ധക്യമെന്നും വയോജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നാൽ സമൂഹത്തെ ചേർത്ത് പിടിക്കലാണെന്നും യതീഷ് ചന്ദ്ര IPS പറഞ്ഞു.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കണ്ടത്. പിന്നെ ഇത് ഈ വൃദ്ധാശ്രമം എങ്ങനെ നടന്നു പോകുന്നുണ്ടോ എന്ന് ഞാൻ പിന്നെ ആളുകളെ ചോദിച്ചിട്ട് അറിയേണ്ട കാര്യമില്ല. നിങ്ങളെ മുഖങ്ങളെ കണ്ടാൽ അപ്പം തന്നെ മനസ്സിലാവും നന്നായിട്ട് നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളെല്ലാവർക്കും ഒരു മെസ്സേജാണ്. നാളെ ഞങ്ങൾ നിങ്ങളെ പോലെയുള്ള ഏജിലേക്ക് എത്തും. കാരണം ജീവിതത്തിൽ ഇത് എല്ലാവർക്കും ഉള്ളതാണ്. ആ ഒരു കാലഘട്ടങ്ങളിൽ ശിശുവായിട്ട് ജനിച്ചിട്ട് വളർന്നു വന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും വൃദ്ധന്മാരായി പോകേണ്ട ഒരു വളരെ വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഇതിൽ ഒരു വലിയ ഇതൊന്നുമില്ല. നിങ്ങളെല്ലാവരും നമ്മൾക്ക് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ച് കൊടുക്കേണ്ട കപ്പാസിറ്റി ഉണ്ട്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങളെ ജീവിതത്തിൽ ചെയ്ത സത്കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഇനി നന്നായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നത് വേണമെങ്കിൽ ഇപ്പൊ ഇന്ന് ആലോചിക്കേണ്ട ശേഷം നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ ചെയ്ത തെറ്റായ കാര്യങ്ങൾ ഇനി നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാരണം ബുദ്ധി വിഷയങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ ആ എക്സ്പീരിയൻസ്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ ഒരു DIG എന്ന് പറഞ്ഞാൽ 14 കൊല്ലം SP ആയിട്ടാണ് നമ്മളിപ്പോ DIG ആയത്. അപ്പൊ നമ്മളെ SP മാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഇത് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അതാണ് നമ്മുടെ DGP എന്താ പറഞ്ഞാൽ 30ഓളം വർഷം പോലീസിൽ നിന്ന് അത് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പഠിച്ച ശേഷം നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കും, ഇത് ചെയ്യണം, ചെയ്യാൻ പാടില്ല. അതാണ് മാർഗനിർദ്ദേശം. ആ ഒരു നിർദ്ദേശം കൊടുക്കാൻ നിങ്ങളെല്ലാവരും ഇപ്പൊ യോഗ്യരാണ്. നിങ്ങൾക്ക് അറിയാം, നല്ലതായാലും മോശപരമാർക്കായാലും മോശ കാര്യങ്ങൾ ചെയ്യേണ്ടെന്ന് പറയാം, നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയാം. പിന്നെ ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ആലോചിക്കണം, എന്തെന്ത് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ കുറേ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഞങ്ങൾ ഗ്യാദർ ചെയ്തിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും.
KANNUR ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Jisha ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈ കഴിഞ്ഞ 5 വർഷക്കാലത്ത് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പ്രമോദേട്ടൻ്റെ ഒരു ഇൻട്രഡക്ഷൻ ഈ നമ്മുടെ സ്ഥാപനത്തിന് ആവശ്യമില്ലാത്തതാണ്. എല്ലാ വർഷവും നമ്മുടെ ഈ ഓണ പരിപാടികൾ ആലോചിക്കുമ്പോൾ തന്നെ ഓണക്കോടി എങ്ങനെയാണ് എന്ന് ആലോചിക്കുമ്പോൾ ആദ്യം മാധവറാവു സിന്ധ്യയുടെ ഒരു ഓണക്കോടി ഉണ്ടാവും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് chairman K Pramod,
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. KC Joseph sir മന്ത്രിയായിരിക്കുമ്പോൾ വന്നിട്ടുണ്ട്. കടന്നപ്പള്ളി സാർ മന്ത്രിയായിരിക്കും വന്നിട്ടുണ്ട്. എല്ലാ വിവിധ മേഖലയിലുള്ള എല്ലാവരെയും ഇവിടെ എത്തിക്കാൻ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
Kannur cooperative urban bank director Biju Ummer, C Sajith, വൃദ്ധസദനം superintendent PR Radhika തുടങ്ങിയവർ സംസാരിച്ചു.